ഹായ് കൂട്ടുകാരെ, പുതിയൊരു കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു രാജകുമാരിയുടെ കഥയാണ് കേട്ടോ പറയാൻ പോകുന്നത്. ആദ്യമായി ഈ ചാനൽ കാണുന്നവരാണെങ്കിലേ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോ വാ, വീഡിയോയിലേക്ക് പോവാം. Oridath Oridath ഒരു രാജകുമാരി ഉണ്ടായിരുന്നു. അവളുടെ പേരാണ് അനഘ. രാജാവിനും രാജ്ഞിക്കും ഒരേ ഒരു മകളായിരുന്നു അവൾ. വളരെ സുന്ദരിയായിരുന്നെങ്കിലും രാജകീയ സുഖങ്ങളിലൊന്നും അവൾ ഒരു താല്പര്യവും കാണിച്ചില്ല. രാജകുമാരിയുടെ ഈ സ്വഭാവം കൊണ്ട് തന്നെ അയൽ രാജ്യത്തെ രാജകുമാരന്മാരൊന്നും അനഘ രാജകുമാരിയെ വിവാഹം കഴിക്കാൻ മുന്നോട്ട് വന്നില്ല. രാജാവിനും രാജ്ഞിക്കും ഇക്കാര്യത്തിൽ നന്നേ വിഷമമുണ്ടായിരുന്നു. എന്നാൽ രാജകുമാരിയാവട്ടെ ഇതിലൊന്നും സങ്കടപ്പെടാതെ തന്റെ സുഹൃത്തുക്കൾക്കൊപ്പം മനോഹരമായ ഒരു താഴ്വരയിലെ ചെറിയ വീട്ടിൽ താമസമാക്കി. ചെറിയ കുട്ടികൾക്കായുള്ള ഉടുപ്പുകൾ നിർമ്മിച്ച് പാവപ്പെട്ട കുട്ടികൾക്ക് അത് ദാനം ചെയ്തു വന്നു. ആ താഴ്വരയിൽ താമസിച്ചിരുന്ന പാവപ്പെട്ട ആളുകൾക്ക് അവൾ ഒരുപാട് സഹായം ചെയ്തു വന്നു. ഇതേ സമയം അടുത്തുള്ള ഒരു രാജ്യത്തെ രാജകുമാരൻ തന്റെ രാജകുമാരിയെ കണ്ടുപിടിക്കാനുള്ള അന്വേഷണത്തിലായിരുന്നു. ഒരു ദിവസം രാജകുമാരൻ വേഷം മാറി സാധാരണക്കാരനെ പോലെ അനഘ രാജകുമാരിയുടെ ചെറിയ വീട്ടിലും എത്തി. രാജകുമാരിയാവട്ടെ വളരെ സന്തോഷത്തോടെ അവനെ സ്വാഗതം ചെയ്തു. അവളുടെ അനുകമ്പ നിറഞ്ഞ വാക്കുകളും പ്രവൃത്തിയും രാജകുമാരനെ ഏറെ ആകർഷിച്ചു. രാജകുമാരൻ അവളെ വിവാഹം കഴിക്കാൻ തന്നെ തീരുമാനിച്ചു. അവളെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് രാജകുമാരൻ അറിയുന്നത് അവൾ ആ രാജ്യത്തെ രാജകുമാരിയാണെന്നത്. രാജകുമാരൻ തിരികെ തന്റെ രാജ്യത്തെത്തി മാതാപിതാക്കളോട് കാര്യങ്ങൾ ധരിപ്പിച്ചു. രാജാവിനും രാജ്ഞിക്കും വളരെയധികം സന്തോഷമായി. കാരണം അവർക്കറിയാമായിരുന്നു തങ്ങളുടെ മകൻ നല്ലത് മാത്രമേ ചെയ്യുള്ളൂ എന്ന്. രാജകുമാരന്റെയും രാജകുമാരിയുടെയും മാതാപിതാക്കൾ ചേർന്ന് അവരുടെ വിവാഹം വളരെ ഗംഭീരമായി തന്നെ നടത്തിക്കൊടുത്തു. അങ്ങനെ വളരെയധികം കാലം അവർ സന്തോഷത്തോടെ ജീവിച്ചു. പുതിയതായി കാണുന്ന കൂട്ടുകാർക്ക് കഥ ഇഷ്ടായോ? കഥ ഇഷ്ടായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുപോലെയുള്ള ഒരുപാട് കഥകൾ നമ്മുടെ ചാനലിലുണ്ട്, അതെല്ലാം കയറി കാണണേ. അപ്പൊ നല്ലൊരു കഥയുമായി വീണ്ടും കാണാട്ടോ. അതുവരെ ബൈ ബൈ.